അതായത് ക്വിക്ക് ഷിഫ്റ്ററിൻ്റെ ഒരു ചെറിയൊരു ലാഗ്. ഇനിയുള്ളൊരു കാര്യം, ഈ ബൈക്ക് മെനൂവർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടോ? ഡെഫിനറ്റ്ലി ഇല്ല. Welcome back to traction four. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഏറ്റവും പുതിയ K T M adventure three ninety ആണ്. അതിൽ അഡ്വഞ്ചർ ത്രീ നയൻറ്റി എക്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ബൈക്ക് ഇറങ്ങിയ അന്ന് തൊട്ട് ഞാൻ ഈ വണ്ടി ഓടിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഫൈനലി നമുക്ക് ഈ ബൈക്ക് റിവ്യൂ ചെയ്യാനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ കുറേ പറയാനുണ്ട് ബൈക്കിനെ പറ്റി. ഇപ്പം നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ one of the best bike എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് വണ്ടി മാറിയിട്ടുണ്ട്. മുമ്പും അതിൽ മാറ്റമൊന്നുമില്ല, പണ്ടത്തെ അഡ്വഞ്ചർ ത്രീ നയൻറ്റിയും കിടിലായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ വണ്ടിയിൽ കുറേ കാര്യങ്ങൾ, കുറേ മാറ്റങ്ങൾ, എസ്പെഷ്യലി ആ എഞ്ചിൻ മാറി, കുറേ കാര്യങ്ങളുണ്ട്. കുറേ നല്ല കാര്യങ്ങളും കുറച്ച് ഡിസപ്പോയിൻമെൻറ്റ് വന്ന കാര്യങ്ങളും കൂടിയുണ്ട്. സസ്പെൻസ് ഇടുന്നില്ല, ഡിസപ്പോയിൻമെൻറ്റ് വന്ന കാര്യം തന്നെ ആദ്യം തന്നെ പറയാം. എനിക്ക് ഇതിൽ കുറച്ചധികം വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറച്ച് ഡിസപ്പോയിൻമെൻ്റ് ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ വൈബ്രേഷൻ ഉണ്ട്. അത് അതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ആ എൻജിൻ എൻജിൻ്റെ വൈബ്രേഷനാണ് ആക്ച്വലി നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുഡ് റെസ്റ്റിലും സീറ്റിലും ആ ഒരു പാനൽസിലും ഹാൻഡിൽ ബാറിലും ഒക്കെ അതറിയാനുണ്ട്. പക്ഷേ പണ്ട് വൈബ്രേറ്റ് ചെയ്തിരുന്ന പല സ്ഥലവും ഇപ്പോൾ വൈബ്രേറ്റ് ചെയ്യുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഇതിൻ്റെ പണ്ടത്തെ ഈ പറയുന്ന മീറ്റർ കടന്ന് വിറയ്ക്കുമായിരുന്നു. പഴയ അഡ്വഞ്ചർ ത്രീ നയൻറ്റി ഉള്ളവർക്കറിയാം, ഈ ഒരു ഹെഡ് പോർഷൻ കടന്ന് വിറയ്ക്കുമായിരുന്നു. അതൊന്നുമില്ല, അവിടെയൊക്കെ സ്റ്റഡി ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വൈബ്രേഷൻ, പെക്സിലെ വൈബ്രേഷൻ, ഞാൻ ഈവൻ ബൂട്ടിട്ടിട്ട് പോലും കാലിൽ ഇക്കിളിയാവുന്ന പോലത്തെ വൈബ്രേഷൻ പിന്നെയും കിട്ടുന്നുണ്ട്. നമ്മൾ റിങ് ചെയ്ത് പിടിക്കുമ്പോഴും ആ ഒരു വൈബ്രേഷൻ ഉണ്ട്. സോ ഞാൻ ഇത്രയും വൈബ്രേഷൻ ഇതിൽ എക്സ്പെക്ട് ചെയ്തില്ല. പഴയതിൽ വൈബ്രേഷൻ ഉണ്ടായിരുന്നു, ഇല്ലാത്ത ബൈക്കൊന്നുമല്ല. ബട്ട് ഇതിലത് സോർട്ട് ഔട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നടന്നില്ല. എസ്പെഷ്യലി ഇതിൻ്റെ എൻജിൻ ഷാസിയുമായിട്ടൊരു ഷാസിക്കിടയിലൊരു സ്ട്രെസ് മെറ്റീരിയൽ പോലെ ഇരിക്കുവാണ്. അതുകൊണ്ടാണ് എൻജിൻ്റെ എന്താ പറയുക വൈബ്രേഷൻസ് എല്ലാം കൂടി ഷാസി കയറി അങ്ങും ഇങ്ങുമായിട്ട് വൈബ്രേഷൻ അടിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എനിക്കൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിട്ട് തോന്നി. ഇത് ഞാൻ ആദ്യമേ അങ്ങ് പറഞ്ഞതാണ്. ഇനി നമുക്ക് നല്ല നല്ല കാര്യങ്ങളിലോട്ട് പോവാം. ആദ്യം തന്നെ ഇതിൻ്റെ ലുക്ക് കംപ്ലീറ്റ്ലി മാറി. ഇതിപ്പോൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു പുതിയ കെ ടി എമ്മിൻ്റെ ബൈക്ക് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പഴയെന്ന് ഒന്നും ഇൻസ്പയർഡ് ആവാത്ത പോലത്തെ കംപ്ലീറ്റ് കാര്യങ്ങളും, ടെയിൽ തൊട്ട് ഫ്രണ്ട് വരെയുള്ള കാര്യങ്ങളെല്ലാം മാറി, ഹെഡ്ലൈറ്റ് മാറി. അവരുടെ ഏറ്റവും പുതിയ ബൈക്കുകളിൽ കാണുന്ന പോലത്തെ ഹെഡ്ലൈറ്റും കാര്യങ്ങളും, നമ്മുടെ സൂപ്പർ ഡ്യൂക്കിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റൊക്കെ ഏകദേശം ഇതുപോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അസ്ഥികൂടം പോലെ അതുപോലെ ആയിട്ടുണ്ട്. ഭയങ്കര ഭംഗിയുള്ളൊരു ഒരു ബൈക്കായിട്ടാണ് തോന്നുന്നത്. ആക്ച്വലി എനിക്കറിയാം കെ ടി എമ്മിൻ്റെ പഴയ ബൈക്കുകളും പുതിയ ബൈക്കുകളും തമ്മിൽ ഇപ്പോൾ ഒരു ഡിബേറ്റ് ഉണ്ടെന്ന് അറിയാം. ഇപ്പോൾ അവർ ഇറക്കിയിട്ടുള്ള എല്ലാ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മോഡൽസിനും പഴയ ഫാൻസ് വന്നിട്ട് അത് കൊള്ളത്തില്ല എന്ന് പറയുന്നുണ്ട്. അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ്. ഡെഫിനറ്റ്ലി ലുക്ക് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും മനസ്സിലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഫ്ലോപ്പായിട്ട് തോന്നിയിട്ടുള്ളത് അവരുടെ ആർ സി ആണ്. അത് നിങ്ങൾക്കും കുറേ പേർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. അത് പതുക്കെ കണ്ട് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അവർ ഡ്യൂക്ക് കൊണ്ടുവന്നു. ഡ്യൂക്ക് ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുതിയ ഡ്യൂക്കുകളൊക്കെ എനിക്ക് അക്സെപ്റ്റായി തുടങ്ങി. അഡ്വഞ്ചർ ത്രീ നയൻറ്റിയുടെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട്, അതായത് എന്താ പറയുക, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കൊന്നും എത്തിയിട്ടില്ല. ശരിക്കും ഇത് നല്ല ഭംഗിയുള്ളൊരു ബൈക്കായിട്ട്, അല്ലെങ്കിൽ അവരൊരു റാലി ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു ബൈക്കായിട്ട് തന്നെയാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഡെഫിനറ്റ്ലി അതിനും എതിരഭിപ്രായങ്ങളുണ്ടാവും, പഴയ ലുക്കാണ് ഇഷ്ടമുള്ളവരെന്ന് പറയുന്നവരുണ്ടാവും, ഓരോരുത്തരുടെ അഭിപ്രായമാണ്. ബട്ട് ഈ ബൈക്കിൻ്റെ ലുക്ക് ഭയങ്കര പ്രീമിയം ആയിട്ടുണ്ട്. എസ്പെഷ്യലി ആ ഫ്രണ്ടിൽ രണ്ട് പ്രൊജക്ടർ ഹെഡ്ലൈറ്റുകൾ. ഇത് എനിക്ക് രാവിലെയാണ് ബൈക്ക് കിട്ടിയത്. രാവിലെ ഈ ബൈക്ക് ഇങ്ങനെ വന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് വന്നു. സത്യം പറഞ്ഞാൽ ഡി ആർ എല്ലും കാര്യങ്ങളൊക്കെ കത്തി നിന്നപ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഞാൻ ഒരുപാട് യൂട്യൂബിൽ വീഡിയോസ്, ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് കാണുന്നുണ്ട് ഇതുമായിട്ട് മഞ്ഞത്തൂടെയൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര ഭംഗിയാണ് സത്യം പറഞ്ഞാൽ കാണാനായിട്ട്.
നല്ല സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവച്ചാൽ ഫോട്ടോ എടുക്കാനും നല്ല ഭംഗിയുള്ളൊരു ബൈക്കാണ്. അപ്പോൾ ലുക്കിൻ്റെ കാര്യം ഞാൻ അവരോട് പറയുന്നില്ല, ഓരോരുത്തരുടെയും കാര്യമാണ്. അപ്പോൾ ഈ ഒരു ബൈക്ക് എന്ന് പറയുന്നത് നമ്മുടെ ടോപ്പ് വേരിയൻ്റ് അല്ല, താഴെയുള്ളൊരു വേരിയൻ്റാണ്. ഇതിൽ നമുക്ക് അലോയ് വീൽസാണ് വരുന്നത്. ട്വൻറ്റി വൺ വീൽസ് ഉള്ള ബൈക്കുണ്ട്, അതായത് spoke wheels with tubeless spoke അങ്ങനെ വരുന്നൊരു സാധനമുണ്ട്. അതിൽ ഡബ്ല്യു പിയുടെ തന്നെ അഡ്ജസ്റ്റബിൾ ഫോക്കാണ് വരുന്നത്. ഇതിൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഫോർക്കല്ല. ബട്ട് സ്റ്റിൽ പഴയ എക്സിൽ നമുക്ക് കളർ ഡിസ്പ്ലേ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ എക്സിൽ അവർ ആ ഒരു ഡ്യൂക്ക് ത്രീ നയൻറ്റിയിൽ വരുന്ന ആ ഒരു റെഡി ടു റൈസ് ഡിസ്പ്ലേ തന്നെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് അകത്തുനിന്ന് കാണാനും. ശരിക്കും പറഞ്ഞാൽ വണ്ടി അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ബൈക്ക് തന്നെയാണ്. ഒരു കുറ്റവും പറയാനില്ല അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും. ഈ ഒരു മെറ്റീരിയൽ ആയിരുന്നാലും ഇതൊക്കെ അത്യാവശ്യം എന്താ പറയുക, അത് പുതിയ ബൈക്കാണ്, പക്ഷേ ഇത് കുറച്ച് റൈഡൊക്കെ പോയി ഒന്ന് ചരിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു ചെറിയൊരു ബെൻഡൊക്കെ ഉണ്ട്, അത് പോട്ടെ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു മെറ്റീരിയലൊക്കെ അത്യാവശ്യം എന്താ പറയുക കട്ടിയുള്ള മെറ്റീരിയൽ അല്ല, കാരണം ഇതൊക്കെ വീണ് കഴിഞ്ഞാലും പൊട്ടിപ്പോകുന്നതിനെക്കാട്ടി നല്ലത് ഇതൊന്ന് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആയിട്ടിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ അവർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അത് സ്ക്രാച്ച് പറ്റിയാലും ആ ഒരു കളർ പോവില്ല, അതായത് അകത്തോട്ട് വേറെ കളർ ആയിരിക്കില്ല ആ മെറ്റീരിയലിൻ്റെ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ കുറേ കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ച് കണ്ട് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയായിട്ടാണ് തോന്നുന്നത്. എസ്പെഷ്യലി ഈ ഒരു വിൻ ഗാർഡ് പണ്ടത്തേക്ക് കടന്ന് കുലുങ്ങുമായിരുന്നു. ഈ സാധനത്തിന് വലിയ കുലുക്കമൊന്നുമില്ല, വലിയ വിൻ പ്രൊട്ടക്ഷൻ കിട്ടുന്ന സാധനമാണ്. ഇതിൻ്റെ അകത്തൊരു ഹോൾ ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വലുതായിട്ട് ഈ സാധനം കാറ്റ് പിടിക്കാതെ കാറ്റിനെ എയറിനെ ഡിഫ്ലക്ട് ചെയ്ത് കളയാനുള്ളൊരു സംഭവമാണ്. നമ്മുടെ ദേഹത്ത് അടിക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. തലയുടെ മണ്ടയിൽ കൂടെ പോവുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ എൻ്റെ ശരീരത്തോട്ട് അത് വരുന്നില്ല. സോ ഭയങ്കര കിടിലമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളൊരു കിടിലം ബൈക്കായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പഴയ ത്രീ നയൻറ്റി കാട്ടിയും അഡ്വഞ്ചർ ത്രീ നയൻറ്റി കാട്ടിയും വീൽ ബേസ് കൂടുതലുള്ള ബൈക്കാണ്. അഡ്വഞ്ചർ ബൈക്കാണ്. സോ വീൽ ബേസ് ഉള്ളത് നല്ലതാണ് ആ ഒരു സ്റ്റെബിലിറ്റിക്കും കാര്യങ്ങൾക്കുമായിട്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ടെയിൽ സെക്ഷനും ഈ ഒരു ഗ്രാബ് റെയിലൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്ന കാണുമ്പോഴേ അറിയാം ഇതൊക്കെ നമുക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടല്ല, ആക്ച്വലി ഇതൊക്കെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ലഗേജൊക്കെ ഒരു റാക്കോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് കെട്ടി വെക്കാൻ പറ്റുന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല ഡിസൈനും കാര്യങ്ങളുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാഷ് പ്ലേറ്റും കാര്യങ്ങളും അടിയിലുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ വണ്ടിക്കകത്തുണ്ട്. പിന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് കുറവാണെന്നുള്ളതാണ്. പഴയതുപോലെ എയ്റ്റ് ഫിഫ്റ്റി ഫൈവ് സംതിങ് ആയിരുന്നു പഴയത്, എന്തായാലും എയ്റ്റ് ഫിഫ്റ്റി പ്ലസ് ആയിരുന്നു. ഇപ്പോൾ ഉള്ളതിന് ഒരു എയ്റ്റ് തേർട്ടി ആയിട്ട് കുറച്ചിട്ടുണ്ട്. സോ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണോ ഇതിൻ്റെ അകത്തിപ്പോൾ കാല് രണ്ടും താഴെ കുത്തി നിർത്താൻ പറ്റുന്ന ഒരവസ്ഥയിലാണ്. എനിക്ക് ഏകദേശം ഒരു എന്താ പറയുക ഒരു ഹാഫ് ഫൂട്ട് താഴെ കുത്തുന്ന അവസ്ഥയിലാണ്. അത് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ ഈ ബൈക്കിൽ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടത്തെ ത്രീ നയൻറ്റിയുടെ റിവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, വണ്ടി ഭയങ്കര ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ താഴെ കുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മറ്റേതാണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കൂടുതലായിരുന്നുകൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു റോഡിലും ട്രാഫിക്കിലൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് കംപ്ലീറ്റ്ലി മാറി. കാരണം ഇത് ഭയങ്കര ലൈറ്റുമാണ്. എന്നാൽ ബിഗ് ബൈക്ക് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കയറിയിരിക്കുമ്പോൾ തന്നെ ഡെഫിനറ്റ്ലി ഒരു ബിഗ് ബൈക്ക് ഫീൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു സംഭാവന ഈ ഒരു ഫ്രണ്ട് സെക്ഷനാണ്. ഇതെല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു ബിഗ് ബൈക്ക് തന്നെയാണെന്നുള്ളത്. എന്നാൽ വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വണ്ടി ഓടിക്കുന്ന സമയത്തോ വണ്ടിയെ മാനേജ് ചെയ്യുന്ന സമയത്തോ ഇപ്പം ഇല്ല. അതാണ് വണ്ടിയുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഹീറ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നന്നായിട്ടുണ്ട്. കർവ്ഡ് റേഡിയേറ്റർ, നേരത്തെ പോലെ തന്നെ കർവ്ഡ് ആയിട്ടുള്ള റേഡിയേറ്റർ.
എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. ഇതിൽ തന്നെ ഒരു twenty one inch spoke wheels വരുന്ന, ഒരു അഡ്ജസ്റ്റബിൾ ഷോക്കൊക്കെ വരുന്ന, കുറച്ചുകൂടി ക്രൂസ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലുണ്ട്. അതിന് നല്ല വിലയാണ് ആക്ച്വലി. അതിപ്പോൾ ഒരു ഫൈവ് ലാക്കിനോട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈക്കുകൾ എക്സ്പെൻസീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ത്രീ നയൻറ്റിയും ശരിക്കും എക്സ്പെൻസീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കാരണം എൻജിൻ ഉൾപ്പെടെ മാറിയതാണ്. സോ നമുക്ക് കൂടുതൽ പറയേണ്ട, ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഈ ബൈക്ക് എടുക്കണോ ഹിമാലയൻ എടുക്കണോ എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും. ഞാൻ ഹിമാലയനെ പറ്റി ഈ വീഡിയോയിൽ പറയുന്നില്ല അധികം. കമ്പയർ ചെയ്യാൻ പറ്റുന്ന രണ്ട് ബൈക്കുകളാണ്. ഞാൻ അതിനെപ്പറ്റി വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ഈ ബൈക്ക് കൊടുക്കുന്നതിന് മുമ്പ് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. എന്തായാലും നമുക്കിനി കൂടുതൽ കാര്യങ്ങൾ ഇവനെ ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ലുക്കാണ്. ചുമ്മാ ഇരിക്കില്ലേ, രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോവാം. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് റോഡിലിറങ്ങിയിട്ട് സംസാരിക്കാം. സീറ്റ് ഹൈറ്റ് കുറഞ്ഞത് എന്നെപ്പോലെ വലിയ ഹൈറ്റില്ലാത്ത ആളുകൾക്കൊരു അനുഗ്രഹമാണ്. പണ്ടും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് എയ്റ്റ് ഫിഫ്റ്റി ഫൈവ് എനിക്ക് കാല് കുത്താൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാലിൻ്റെ എനിക്ക് ഒരു ഒരു ടിപ്പ് പോർഷൻ ഇങ്ങനെ കുത്താൻ പറ്റുമായിരുന്നു. അത് മതിയായിരുന്നു ആ ബൈക്ക് കൺട്രോൾ ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ വലിയ സീനില്ല. പക്ഷേ ഒരു ഓഫ് റോഡൊക്കെ എടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കാല് കുത്തണം, എന്നാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഫീലുണ്ട്. പക്ഷേ നമ്മൾ ഹൈറ്റ് കൂടിയ വണ്ടിയിൽ ഇരിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമുക്ക് റോഡിൽ കൂടി പോകുമ്പോൾ ഒരു കുതിരപ്പുറത്തിരുന്ന് പോകുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. അത് സത്യം പറഞ്ഞാൽ ആ ബൈക്കിന് നന്നായിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ ചെറുതായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഹൈറ്റ് കുറഞ്ഞുകൊണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇതുവഴിയൊക്കെ വേണമെങ്കിൽ ഇറങ്ങി പോവാം. സ്കില്ലുള്ള ആളുകൾക്ക്, നമുക്ക് സ്കില്ലില്ലാത്തതുകൊണ്ട്, ഓഫ് റോഡ് സ്കില്ലില്ലാത്തതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് സ്കില്ലല്ല കേട്ടോ, പാൻറ്റ് പിടിച്ചിട്ടാ. ഓക്കെ, നമുക്കെന്തായാലും അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് റോഡിലിറങ്ങി തന്നെ സംസാരിക്കാം. ഗ്ലിച്ച് കണ്ടോ? അതായത് ക്വിക്ക് ഷിഫ്റ്ററിൻ്റെ ഒരു ചെറിയൊരു ലാഗ് ആ ഒരു സംഭവത്തിനുണ്ട്. ഞാൻ ടു ഫിഫ്റ്റിയുടെ റിവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാലോ, ബെസ്റ്റൊന്നുമല്ല ഇതിലിരിക്കുന്ന ക്വിക്ക് ഷിഫ്റ്റർ, ഒരിക്കലും ബെസ്റ്റ് അല്ല. പക്ഷേ യൂസ് ഉണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഇതിൽ നന്നായിട്ട് ക്വിക്ക് ഷിഫ്റ്ററും ബ്ലിപ്പറും യൂസ് ചെയ്യുന്നുണ്ട്. അതിനൊരു ചെറിയ ഗ്ലിച്ചും ഒരു ചെറിയൊരു ഒരു കരകരപ്പൊക്കെ ഉണ്ട്. ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള ഗിയർ ബോക്സും അല്ല, കുറച്ച് ഹാർഡായിട്ടുള്ള ഗിയർ ബോക്സ് തന്നെയാണ്. അഡ്വഞ്ചർ ബൈക്കാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള ഗിയർ ബോക്സ് വേണമെന്ന് നമുക്ക് വാശി പിടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കുറച്ച് ഹാർഡർ ആയിട്ടുള്ള ഗിയർ ബോക്സ് ആണ്. പ്ലസ് ആ ക്വിക്ക് ഷിഫ്റ്ററിൽ ചെറിയൊരു ഒരു ഗ്ലിച്ച് പോലെ ഒരു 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 ഫീൽ ഉണ്ട്, ഇടയ്ക്കൊന്ന് ലാഗ് ആവുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ ആ ഒരു കാര്യത്തിലൊരു നെഗറ്റീവായിട്ട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഡയറക്റ്റ്ലി വണ്ടിയുടെ വീഡിയോയിലോട്ട് തന്നെ പോവാം. എന്താണ് ബൈക്ക് അഡ്വഞ്ചർ ത്രീ നയൻറ്റി ഇപ്പോൾ ഏത് രീതിയിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സമയത്ത് എൻ്റെ അടുത്ത് അഡ്വഞ്ചർ ത്രീ നയൻറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഒരു തേർട്ടി പെർസെൻറ്റേജ് ഓഫ് റോഡ് ബൈക്കും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒരു ട്രിപ്പ് പോകാൻ പറ്റുന്നൊരു ബൈക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ അഡ്വഞ്ചർ ത്രീ നയൻറ്റി എൻ്റെ മനസ്സിൽ. ഞാനിതിനെ പഴയ അഡ്വഞ്ചർ ത്രീ നയൻറ്റീനെ ഒരുപാട് ഓഫ് റോഡ് ബൈക്ക് എന്നുള്ള രീതിക്ക് ടാഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ അതിനൊരു ട്രിപ്പൊക്കെ പോകാൻ പറ്റുന്ന, ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള, നല്ല സ്പീഡിൽ ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂററായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലിരുന്നിരുന്ന എൻജിൻ, ആ ഒരു three seventy three C C ആ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലിരുന്ന, നമ്മുടെ പഴയ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലിരിക്കുന്ന ആ ഒരു എൻജിൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി ഹൈവേ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു എൻജിനാണ്. അതായത് അതിൻ്റെ ആർ പി എം എന്ന് പറയുന്നത് ഒരു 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 മിഡ് ആർ പി എമ്മിന് ശേഷമാണ് അതിൻ്റെ ഒരു ടോർക്ക് അങ്ങോട്ട് അങ്ങോട്ട് ഡെലിവർ ആവുന്നത്. ലോ ആൻഡ് ടോർക്ക് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു ആ ഒരു എൻജിന്. അത് നമ്മൾ ഈവൻ ഡ്യൂക്കൊക്കെ നമ്മൾ ഒരു ഒരു ചെറിയൊരു ട്രാഫിക്കിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചെറിയൊരു ഒരു ടോർക്ക് ഇനിഷ്യലി കിട്ടാൻ കിട്ടാൻ കുറവുണ്ട്. ബട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഒരു രക്ഷയില്ല, ടോർക്ക് വാരി എറിയും ആ ബൈക്ക്, ആ എൻജിൻ. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമുക്ക് വേണ്ടത് ലോ ആൻഡ് ടോർക്കാണ്. ലോ ആൻഡ് ടോർക്കിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ അഡ്വഞ്ചർ ത്രീ നയൻറ്റി പഴയ മോഡലുമായിട്ട് ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇപ്പോൾ ഹിമാലയൻ ഓടിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഇതിലോട്ട് മാറി ഓടിക്കുന്ന സമയത്ത് ചടപടയെന്ന് പറഞ്ഞ് ഇനിഷ്യലി ഇടിച്ചൊക്കെ നിൽക്കും വണ്ടി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഹിമാലയനൊക്കെ നല്ല ടോർക്കാണ് ഇനിഷ്യലി. അപ്പോൾ ആ ഒരു ടോർക്കിൻ്റെ പ്രസൻസ് ഇനിഷ്യലി നമ്മുടെ അഡ്വഞ്ചർ ത്രീ നയൻറ്റിക്ക് ഇല്ല എന്നുള്ളതൊരു ഒരു ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലച്ചൊക്കെ ഒന്ന് താങ്ങിയെടുക്കണം, അല്ലെങ്കിൽ ആ സമയത്ത് കുറേ പേര് ടു ഫിഫ്റ്റിയുടെ സ്പ്രോക്കറ്റിലോട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അത് പരിഹരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിഹരിക്കുന്ന സമയത്ത് എഗെയിൻ വൈബ്രേഷൻസ് കൂടും, അങ്ങനെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഡൗൺ സൈഡായിട്ട്. അപ്പോൾ അന്ന് അങ്ങനെ ഒരു വണ്ടിയായിരുന്നു. പക്ഷേ ആ ബൈക്കിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതിലിരിക്കുന്ന എഞ്ചിനാണ്. അത് ത്രീ നയൻറ്റിയിലിരിക്കുന്ന എഞ്ചിനാണ്. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല എഞ്ചിൻ എന്താണെന്നുള്ളത്. ഒരു ഹൈവേയിലൊക്കെ നമുക്കൊരു one twenty one thirty one thirty ഫൈവിലൊക്കെ അങ്ങനെ ക്രൂസ് ചെയ്ത് പോകാം. നല്ല രീതിക്ക് നമുക്ക് കൈ കൊടുത്ത് ഓടിക്കാൻ പറ്റുന്ന ഒരു അഡ്വഞ്ചർ ബൈക്കാണ് അഡ്വഞ്ചർ ത്രീ നയൻറ്റി എന്ന് പറയുന്നത്. അത് ക്രൂസ് ചെയ്യാനുള്ളൊരു സുഖം, അത് ലോങ് ഡിസ്റ്റൻസ് പോകാനുള്ളൊരു സുഖം എന്ന് പറയുന്നത് വേറെയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന ഒരു ബൈക്കായിരുന്നു നമ്മുടെ പഴയ അഡ്വഞ്ചർ ത്രീ നയൻറ്റി. ഇതിലോട്ട് വന്നപ്പോൾ ഇതിലിരിക്കുന്നത് പുതിയ എൽ സി ഫോർ സി ആണ്, പുതിയ എഞ്ചിനാണ്. പുതിയ എഞ്ചിൻ്റെ ആ ഒരു ടോർക്ക് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇനിഷ്യലി നമുക്ക് ടോർക്കും പവറും ഒക്കെ കിട്ടുന്ന പോലെയാണ് പുതിയ എൽ സി ഫോർ സി എഞ്ചിൻ്റെ അകത്ത് പവർ അവർ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൻഡ് പുതിയ എഞ്ചിൻ കുറച്ചുകൂടി പ്രാക്ടിക്കലാണ്, കുറച്ചുകൂടി റിഫൈൻഡ് ആണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ലോ ഉണ്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ആ എഞ്ചിൻ കയറുമ്പോൾ തന്നെ ഇമ്പ്രൂവ് ആവും. പിന്നെയും അതിനൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ ട്യൂൺ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ എഞ്ചിൻ ലോ എൻഡിന് വേണ്ടിയിട്ട് കുറച്ച് ട്യൂൺ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ക്രാങ്കിൻ്റെ ഒരു ആംഗിളിലൊക്കെ കുറച്ച് ചേഞ്ച് വരുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ആൻഡ് സ്പ്രോക്കറ്റിംഗ് മാറിയിട്ടുണ്ട്, ഇതിൻ്റെ ഫ്രണ്ട് തീത്ത് കുറച്ചിട്ട് ബാക്ക് തീത്ത് വലുതാക്കിയിട്ടുണ്ട്. അപ്പം തന്നെ ഇത് ഇനിഷ്യൽ ആർ പി എംസിൽ നല്ല പെർഫോമൻസ് കിട്ടുന്ന രീതിയിലോട്ട് എഞ്ചിൻ്റെ പെർഫോമൻസിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ലോ എൻഡ് ടോർക്ക് എന്ന് പറയുന്ന ഒരു ഇഷ്യൂ കുറേയൊക്കെ ഇപ്പോൾ പുതിയ അഡ്വഞ്ചർ ത്രീ നയൻറ്റിയിൽ മാറി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇത് നന്നായിട്ട് എന്താ പറയുക ഓഫ് റോഡൊക്കെ ചെയ്യാനും ഇനിഷ്യൽ എടുക്കാനും, നമ്മളിപ്പോൾ ഒരു ട്രാഫിക്കിൽ നിന്ന് പോയി കഴിഞ്ഞാലും നമുക്ക് എടുത്തുകൊണ്ട് പോകാനും ഫിൽട്ടർ ചെയ്യാനൊക്കെ ഇതിൻ്റെ പവർ ഇപ്പോൾ ഇനഫാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ ആ ഒരു സ്പ്രോക്കറ്റ് ചേഞ്ച് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് വൈബ്രേഷൻ ഒന്ന് കൂടിയ പോലെ എനിക്ക് തോന്നുന്നത്. വൈബ്രേഷൻ ഒന്ന് കൺട്രോൾ ചെയ്യായിരുന്നു അവർക്ക്. കാരണം ഇതിനൊരു വൈബ്രേഷൻ്റെ കുറവ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ട്രിപ്പ് പോകുന്ന വണ്ടികളിൽ വൈബ്രേഷൻസ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം ഓടിക്കുന്ന സമയത്ത് അത് അറിയില്ല. ആക്ച്വലി ഞാൻ ഈ ബൈക്ക് എടുത്ത സമയത്താണ് വൈബ്രേഷൻ എനിക്ക് അറിഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ എനിക്ക് വൈബ്രേഷൻ ഉണ്ടെന്നൊന്നും ഫീൽ ചെയ്യുന്നൊന്നുമില്ല, കാരണം ഞാൻ ഓടിച്ച് ശീലമായതുകൊണ്ടാണ്. ഞാനിനി ഇതിൽ നിന്ന് ഇറങ്ങി വേറൊരു ബൈക്ക് ഓടിച്ചിട്ട് ഇതിലോട്ട് തിരിച്ച് കയറുമ്പോഴായിരിക്കും എനിക്ക് ഇതിൻ്റെ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മൾ ട്രാവൽ ചെയ്യുന്ന, നമ്മൾ നല്ല ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, വൈബ്രേഷൻസ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയില്ല, നമ്മളറിയാതെ നമ്മൾ തളർന്നു പോകും. നമ്മളെ ബോഡി ചെറുതായിട്ട് ഷിവർ ചെയ്ത് ഷിവർ ചെയ്ത് നമ്മൾ തളർന്നു പോകും. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ വൈബ്രേഷൻസ് ഒന്ന് കുറയ്ക്കാമായിരുന്നു, എന്തെങ്കിലും കൺട്രോൾ ചെയ്യുന്ന പോലെ വെക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ സ്പ്രോക്കറ്റിംഗ് മാറിയിട്ടുണ്ട്, ഇതിൻ്റെ ലോയിൻ്റെ ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു അഡ്വഞ്ചർ ത്രീ നയൻറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് റോഡും സിക്സ്റ്റി പെർസെൻറ്റേജ് ടൂർ പോകാൻ പറ്റുന്നൊരു ബൈക്കായിട്ടാണ്. സ്റ്റിൽ ഇത് ഞാനൊരു എന്താ പറയുക, ഓഫ് റോഡ് ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു വണ്ടിയായിട്ട് ഞാൻ പറയുന്നൊന്നുമില്ല, ഇപ്പോഴും പറയില്ല. ഇപ്പോൾ ഹിമാലയൻ ആണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പറയും, കാരണം ഹിമാലയൻ ഇപ്പോൾ ഭയങ്കര കിടിലമാണ്. ഹിമാലയൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. അത് ഞാൻ ഹിമാലയൻ്റെ ഇതിൻ്റെ കമ്പാരിസൺ റിവ്യൂവിൽ പറയാം അതെന്താണെന്നുള്ളത്. അപ്പോൾ കുറച്ചുകൂടി ഇതിൻ്റെ ഓഫ് റോഡിങ് കേപ്പബിലിറ്റീസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഹൈവേ ക്രൂസിങ് കേപ്പബിലിറ്റീസ് എല്ലാം അതുപോലെ നിർത്തിക്കൊണ്ട് തന്നെ അതിലൊരു കുറവും വരുത്താതെ തന്നെ ഇതിൻ്റെ off roading capabilities K T M improve ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതും കൊണ്ട് ഏത് പാതാളത്തിലും പോവാം, സീരിയസ്ലി എവിടെ വേണോ എടുത്തുകൊണ്ട് പോവാം, ഒരു പ്രശ്നവുമില്ല. വളരെ കിടിലം ബൈക്കാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് എക്സ് ആണ്. ഇതിന് ഒരു അഡ്ജസ്റ്റബിൾ ഷോക്ക് വരുന്ന ഒരു ബൈക്കുണ്ട്, ആ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ അത് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ശരിക്കും നല്ല കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്പോക്ക് വീലും ഈ പറയുന്ന കുറച്ച് റൈഡിങ് മോഡ്സും ക്രൂയിസ് കൺട്രോൾ ഉണ്ട് അതിൽ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ പറയുന്ന അഡ്ജസ്റ്റബിൾ ഷോക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇച്ചിരി വില കൂടും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എക്സ് തന്നെ വേണമെങ്കിൽ ധാരാളമാണെന്ന് കാണാം, കാരണം ഇതിലെല്ലാം ഉണ്ട്, അത്യാവശ്യം എല്ലാം ഉണ്ട്. ഇതിൽ ക്രൂയിസ് കൺട്രോളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, പവർ കാര്യങ്ങളെല്ലാം തന്നെ ഇതിലുണ്ട്. എങ്ങനെയുള്ള ഒരാൾക്കാണ് മറ്റേ ബൈക്ക് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഫോക്കസ്ഡ് ഓൺ ട്രിപ്പും ഓഫ് റോഡുമാണ്. കറക്റ്റ് നിങ്ങളൊരു സ്ഥലത്ത് പോകുന്നു, അവിടെ കിടന്ന് ഓഫ് റോഡിൽ പൂണ്ട് വിളയാടുന്നു, ഇതാണ് നിങ്ങളുടെ പരിപാടി എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളിത് എടുക്കണ്ട, മറ്റേതെടുക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രിപ്പ് പോകുന്ന സമയത്ത്, നിങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലിക്സ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സസ്പെൻഷൻ കിടിലാക്കി വെക്കാം, വേണമെങ്കിൽ ഒന്ന് സ്റ്റിഫാക്കിയൊക്കെ വെക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഓഫ് റോഡ് ചെല്ലുന്ന സമയത്ത് ട്വൻറ്റി വൺ ഇഞ്ച് വീൽസാണ്, നിങ്ങൾക്ക് സസ്പെൻഷനൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് അവിടെ കിടന്ന് അഴിഞ്ഞാടാം, ട്രെയിലിൽ കിടന്ന് അഴിഞ്ഞാടാം. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് മറ്റേ ബൈക്കാണ്, ഇത് നോക്കണ്ട. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് അഡ്വഞ്ചർ ത്രീ നയൻറ്റി ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒരു ട്രിപ്പൊക്കെ പോകണം, അല്ലെങ്കിൽ വീക്കെൻഡ് റൈഡുകൾ, അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ ട്രിപ്പ്, നോർമൽ പരിപാടികളൊക്കെയാണ് ബാക്കിയൊക്കെ ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് അത്രയും പൈസ ചിലവാക്കണം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇത് തന്നെ എടുക്കാം, ഇത് തന്നെ മോർ ദാൻ ഇനഫാണ്, അടിപൊളി ബൈക്കാണ്, ഒരു രക്ഷയില്ല. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് വണ്ടി വാങ്ങാം, ഓപ്ഷൻസ് സെലക്ട് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞതാണ് ഇതിൻ്റെ ക്യാരക്ടർ വൈസ് ഇതിന് വന്നിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. അതായത് വണ്ടി ഇപ്പോൾ അത്യാവശ്യം പുലിക്കുട്ടിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എൻജിൻ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പവറും നല്ല രീതിക്ക് എന്താ പറയുക, ഒരു പ്രാക്ടിക്കലി നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത, ഭയങ്കര ചാട്ടവും ബഹളമൊന്നും ഇല്ലാത്ത, എന്നാൽ കൈ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറും എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന വളരെ കിടിലം ഒരു സുന്ദരൻ എൻജിനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഏർലി പവർ കിക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പവറിനൊരു ഡ്രോപ്പോ അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഓക്കെ, ഇനിയുള്ളൊരു കാര്യം, ഈ ബൈക്ക് മെനൂവർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടോ? ഡെഫിനറ്റ്ലി ഇല്ല. നിങ്ങളത് ഭയങ്കര ഒരു കാര്യമായിട്ട് കാണരുത്. നിങ്ങൾ ചിലപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതൊരു ഭയങ്കര വണ്ടിയാണല്ലോ, നല്ല സൈസ് ഉണ്ടല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ ഞാൻ പറയുന്നത് ഡെഫിനറ്റ്ലി നിങ്ങളിത് ഓടിച്ചു നോക്ക്, പുഷ്പം കൊണ്ടുപോകുന്ന പോലെ നിങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റും. കുറച്ച് ആദ്യത്തെ കുറച്ച് നേരത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു വൈഡ് ഹാൻഡിൽ ബാറും ഈ ഒരു ബിഗർ സ്ട്രക്ചറും ഒക്കെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് ഈ വീൽ വലിയൊരു വീൽ ബേസ് നോക്കാനായിട്ട് ഇച്ചിരി ടൈം എടുക്കും. ബട്ട് സ്റ്റിൽ നിങ്ങൾ പുഷ്പം പോലെ ഈ ബൈക്ക് കൊണ്ടു നടക്കും. കാരണം ഇതിന് വെയിറ്റ് ഇല്ല, വളരെ വെയിറ്റ് കുറവാണ്, വെയിറ്റ്ലെസ് ഫീലാണ്. അതാണ് ഏറ്റവും അങ്ങനെ തന്നെ പറയണം. കാരണം വെയിറ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ അതറിയുന്നില്ല. റോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറിയാനൊന്നുമില്ല. സിമ്പിളായിട്ട് കൊണ്ടുപോകാം. പഴയ പോലെ സീറ്റ് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാല് താഴെ കുത്താം, ഒരു പ്രശ്നമില്ല. സൂപ്പറായിട്ട് വണ്ടി കൊണ്ടു നടക്കാം. പിന്നെ നിങ്ങൾ നല്ല രീതിക്ക് ട്രിപ്പ് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ സീറ്റ് ഒന്ന് മാറ്റിയാൽ നന്നായിരിക്കും. കാരണം ഇതൊരു ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റല്ല, കുറച്ച് ഹാർഡായിട്ടുള്ള സീറ്റാണ്. ഇത് ഓബിയസ്ലി നമുക്ക് ഓഫ് റോഡും റോഡും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബൈക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു കംഫർട്ടാണുള്ളത്. സീറ്റിംഗ് പോസ്ചറിനൊരു കുഴപ്പമില്ല, വളരെ കമാൻഡിങ് ആണ്, വളരെ ഈസി ടു മാനേജ് ആണ്. നമുക്ക് എന്താ പറയുക, കമാൻഡിങ് ആയിട്ട് ഒരു ഹാൻഡിൽ ബാർ കിട്ടുന്നുണ്ട്. നമുക്ക് എങ്ങോട്ട് വേണോ ഡയറക്ഷൻ ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിക്ക്. പക്ഷേ നമ്മൾ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾ നല്ല ലോങ് വീൽ ബേസ് ഉള്ള ഒരു ബൈക്കാണ് ഓടിക്കുന്നുള്ളത്. അപ്പോൾ സീറ്റ് പറ്റുമെങ്കിൽ ഒന്ന് മാറ്റി കുറച്ചുകൂടെ കുഷൻഡ് ആയിട്ടുള്ളൊരു സീറ്റൊക്കെ കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു ജെൽ സീറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിക്ക് ലോങ് റൈഡ്സ് പോകാൻ പറ്റും. ഈ ഒരു വൈബ്രേഷൻ്റെ ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അതെന്ന് എനിക്ക് തോന്നുന്നു പതുക്കെ നിങ്ങളങ്ങ് യൂസ് ടു ആവാവുന്നതേ ഉള്ളൂ അതിൻ്റെ തൊട്ട്. അപ്പോൾ അത് മാത്രമാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് ആയിരുന്നാലും നല്ല രസമാണ്. ബ്രേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എ ബി എസ് പിടിക്കുന്നത് എൻ്റെ ലിവറിൽ കൂടി എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. നല്ലൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പ് ബ്രേക്ക് അല്ല. അതായത് ഞാൻ ഇത്രയും നേരം ഉപയോഗിച്ചത് ഫ്രണ്ട് ബ്രേക്ക് മാത്രമാണ്. ബാക്ക് ബ്രേക്ക് എനിക്ക് തോന്നുന്നു ആ കാറൊക്കെ കയറി വന്ന സമയത്താണ് ഞാൻ ഉപയോഗിച്ചത്. അല്ലാതെ എനിക്ക് ഫ്രണ്ട് ബ്രേക്ക് തന്നെ മോർ ദാൻ ഇനഫാണ്. അതിൻ്റെ രസം എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും സസ്പെൻഷൻ ട്രാവലുള്ളൊരു ബൈക്ക് ഫ്രണ്ട് ബ്രേക്ക് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ സർപ്രൈസിംഗ്ലി എനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഷാർപ്പ് ബ്രേക്ക് തന്നെയാണ്, പിടിച്ചാൽ പിടിച്ചെടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ പിടിക്കുന്ന ഒറ്റ പിടുത്തത്തിൽ വണ്ടി അങ്ങ് നിൽക്കുന്നില്ല. ഒന്ന് പിടിച്ച് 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 അങ്ങനെ അങ്ങ് നിൽക്കുക പോകുന്നത്. നമ്മൾ ഷാർപ്പായിട്ട് പിടിച്ചാലും ബ്രേക്കിൻ്റെ ഒരു എഫക്റ്റ് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നോസ് ഡൈവ് ഫീൽ ഇല്ല വണ്ടിയുടെ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഓടിക്കാനും നല്ല രസമുണ്ട്, ബ്രേക്കിങ്ങും നല്ല രസമുണ്ട്. സോ ടോട്ടലി ബൈക്കിൻ്റെ ബ്രേക്കും സസ്പെൻഷനും എല്ലാം കൊള്ളാം. പിന്നെ ഇത് സ്റ്റോക്ക് സസ്പെൻഷനാണ്, ഇത് അഡ്ജസ്റ്റബിൾ അല്ല. ഇത് മറ്റതുപോലെ ഒരുപാട് ക്ലിക്സ് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ബട്ട് സ്റ്റിൽ ഇത് എന്താ പറയുക, ഒരു സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റിലല്ല ഇരിക്കുന്നത്, കുറച്ച് ഹാർഡർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഹാർഡർ മീൻസ് നമ്മളിപ്പോൾ ഒരു നോർമൽ ബൈക്കിൻ്റെ സസ്പെൻഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സോഫ്റ്റ് തന്നെയാണ്. ബട്ട് സ്റ്റിൽ ബി എമ്മിൻ്റെ ജി എസോ ഹിമാലയനൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ചെറിയൊരു ഹാർഡർ സൈഡിലാണ് ഇരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ കൊള്ളാം, മൊത്തത്തിൽ വണ്ടി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഹീറ്റിങ്ങിൻ്റെ കാര്യം, നമുക്കിപ്പോൾ വൈഡായിട്ടുള്ള റേഡിയേറ്ററൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ ഹീറ്റ് അടിക്കുന്നുണ്ട്, കാലിലുണ്ട്, അറിയാലോ. ത്രീ നയൻറ്റി ആണ്, three ninety three ninety nine C C ആണ്, ബിഗർ എഞ്ചിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഹീറ്റിൻ്റെ എഫക്റ്റ് നിങ്ങളുടെ കാലിലുണ്ട്. ബൂട്ട് ഇടാതെ ഓടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കാലിൽ നന്നായിട്ട് അറിയാൻ പറ്റും.
ഹീറ്റ് ഡിസപ്പേഷൻ വലിയ കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് കളയുന്നുണ്ട് ഹീറ്റിനെ. പക്ഷേ സ്റ്റിൽ കാലിൽ ഹീറ്റ് അടിക്കുന്നുണ്ട്, ഹീറ്റ് അറിയാൻ പറ്റുന്നുണ്ട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ടോട്ടലി എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്വഞ്ചർ ത്രീ നയൻറ്റി ആർക്ക് വേണ്ടിയുള്ളതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ട്രാവൽ ചെയ്യാൻ താല്പര്യമുണ്ടോ നിങ്ങൾ ഈ ബൈക്ക് എടുക്കുക. ഇതിൻ്റെ ഇങ്ങനെയുള്ള ബൈക്കൊന്നും ശരിക്കും നിങ്ങൾ ലുക്ക് കണ്ടിട്ടോ അങ്ങനെയൊന്നും വാങ്ങിക്കരുത്. അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ പേർക്ക് അഡ്വഞ്ചർ ബൈക്സിൻ്റെ ലുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷേ അവർ ട്രിപ്പൊന്നും പോകാൻ താല്പര്യമുള്ളവരായിരിക്കില്ല. പക്ഷേ അതായത് ഈ ബൈക്കിൻ്റെ പർപ്പസ് എന്താണോ അത് ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കില്ല, പക്ഷേ അതിൻ്റെ ലുക്കൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവരുണ്ടാവും. അങ്ങനെ വാങ്ങുന്നുണ്ടെങ്കിൽ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ബൈക്ക് ഇപ്പോൾ നിങ്ങൾ സിറ്റിയിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടില്ല, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് വേറെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഈസി ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടിയുണ്ട്. ഈ ബൈക്ക് അങ്ങനെ എടുത്തുകൊണ്ട് പോകണം എന്നുണ്ടെങ്കിൽ പോകാനൊക്കെ പറ്റും, പക്ഷേ ഇത് അത്യാവശ്യം നല്ല ലോങ് വീൽ ബേസ് ഉള്ളൊരു ബൈക്കാണ്. ഒന്നുമില്ലെങ്കിലും കുറച്ച് ബിഗ്ഗറായിട്ട് ഫീൽ ചെയ്യുന്ന വൈഡ് ഹാൻഡിൽ ബാർ ഉള്ളൊരു ബൈക്കാണ്. അപ്പോൾ ഇത് അങ്ങനെ പോകുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടി നല്ലത് നമ്മളൊരു നല്ല സ്റ്റേബിളായിട്ട് നമ്മളൊരു ട്രിപ്പൊക്കെ പോകുന്നതിനാണ് ഇങ്ങനൊരു ബൈക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് യൂസ് ഇല്ലാതാവും. ഇപ്പോൾ സിറ്റിയിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ത്രീ നയൻറ്റി ആയിരിക്കും ഏറ്റവും നല്ലത്, ഡ്യൂക്ക് ത്രീ നയൻറ്റി ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എന്താണോ നിങ്ങളുടെ പർപ്പസ് അതറിഞ്ഞിട്ട് വണ്ടി വാങ്ങിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നൊരു കാര്യം, ഈ ഒരു ബൈക്ക് നിങ്ങളിപ്പോൾ ഒരു ക്രൈസിന് എടുത്തു, നിങ്ങൾക്ക് സിറ്റിയിൽ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇല്ല, ഒരുപാടില്ല എന്ന് തന്നെ പറയാം. കാരണം വണ്ടി ലൈറ്റാണ്, വണ്ടി ഒന്ന് ബാലൻസ് ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ സീറ്റ് ഹൈറ്റും കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൻ്റെ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. But still not recommended. അങ്ങനെ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത് ഡ്യൂക്ക് ത്രീ നയൻറ്റി നോക്കുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കുറച്ചുകൂടി അതിന് വേണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചറും അതൊരു പവറും ഒക്കെ ഉള്ളത് അതിനാണ്. അപ്പോൾ അത് നോക്കാം. പിന്നെ ഇതിനൊരു മൈലേജ് എന്ന് പറയുന്നൊരു twenty six, twenty seven, twenty eight, thirty വരെയൊക്കെ കിട്ടാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. അതിന് പുറത്ത് കിട്ടുന്നുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇപ്പോൾ അഡ്വഞ്ചർ ത്രീ നയൻറ്റി പുതിയ എടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ഒരു തേർട്ടി ടു ഒക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്രയും കിട്ടുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പിന്നെ ഞാൻ ഡെഫിനറ്റ്ലി നമുക്കിപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് കുറേ ആളുകളൊക്കെ കുറേ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് സെൻസേഴ്സ് ഇഷ്യൂ, കുറേ പേരുടെയൊക്കെ ഡിസ്പ്ലേ പോയി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഞാനും കണ്ടിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഒരു സർക്കിളിൻ്റെ അകത്തുള്ള കുറച്ച് ബൈക്സിനൊന്നും ഇതുവരേക്കും കംപ്ലയിൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് എൻക്വയറി ചെയ്തേക്ക്, അങ്ങനെ ഉണ്ടെങ്കിൽ. എനിക്കങ്ങനെ ഒരു ഒരു ഫീഡ്ബാക്ക് കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും വണ്ടി അടിപൊളിയാണ്, വണ്ടി ഓടിക്കുക, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനൊരു വണ്ടി എടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മളൊരു മൂന്നാല് ലക്ഷം രൂപ കൊടുത്തിറക്കുന്നൊരു ബൈക്കാണ്. അപ്പോൾ അത് ഓടിക്കുക, ഓടിച്ച് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അതിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളും കണ്ട് മാത്രം എടുക്കരുത്. ലുക്ക് വൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഒക്കെ തന്നെയാണുള്ളത്. കാരണം ഈ സാധനം എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാണ്, ഇതിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഫീലാണ്. അപ്പോൾ അങ്ങനെ തന്നെ നോക്കുക. ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ടും പോകാനുള്ള, എന്തും കാണിക്കാനുള്ള, നല്ല രീതിക്ക് ട്രിപ്പ് അടിക്കാനുള്ള ഒരു ബൈക്ക്, ഒരു അഹങ്കാരി ബൈക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അഡ്വഞ്ചർ ത്രീ നയൻറ്റി ചെയ്യാനായിട്ട്. സ്പോക്ക് വീൽ ബൈക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യാം. ഇതുപോലെ തന്നെയാണ് അതിൻ്റെ ക്യാരക്ടറും, പക്ഷേ കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ അതിലുണ്ട്. അപ്പോൾ എന്തായാലും അത് എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ റിവ്യൂ ചെയ്യാം. അപ്പോൾ എന്തായാലും എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction four by ട്രാഫിക്കാണ്.
കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ ഇത് കൊണ്ട് കുത്തിക്കയറ്റുക എന്ന് പറയുന്നത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. വലിയ നമുക്ക് തന്നെ ഒരു സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിക്കകത്തിരിക്കുമ്പോൾ. കുത്തിക്കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുത്തിക്കയറ്റണമെങ്കിൽ കുത്തിക്കയറ്റൊക്കെ ചെയ്യാം, പക്ഷേ ഒരുപാട് കുത്തിക്കയറ്റി കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ തട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സിറ്റിയിൽ ട്രാഫിക്കിലൊക്കെ ഇട്ട് ഉപയോഗിക്കാനാണെങ്കിൽ ഡ്യൂക്കാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.